444 കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ പലർക്കും അത്ഭുതമായി. അവിടെയൊക്കെ തുറന്നു കൊടുത്തു. ഇപ്പോൾ മായി ബൈപ്പാസ്, കോഴിക്കോട് ബൈപ്പാസ്, മലപ്പുറം ജില്ലയിൽ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ എത്തണമെങ്കിൽ 3 മണിക്കൂർ എടുക്കും. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്താം. പൂർത്തീകരിച്ചൊക്കെ തുറന്നെടുക്കുകയാണ്. അങ്ങനെ 444 കിലോമീറ്റർ കേരളത്തിൽ 45 മീറ്റർ വീതി 6 വരി പൂർത്തീകരിക്കപ്പെട്ടു. അത് വളരെ സന്തോഷകരമായ കാര്യം. നിർമ്മാണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ്. അവരോട് നമ്മൾ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതിലെല്ലാ നിലയിലും സഹായിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. മരങ്ങൾ മുറിച്ചു മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ വൈദ്യുതി ലൈൻ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ സ്ഥലം ഏറ്റെടുക്കുന്ന പ്രശ്നം, അല്ലെങ്കിൽ മറ്റ് തർക്കങ്ങൾ, അല്ലെങ്കിൽ മെറ്റീരിയലുകളുടെ ആവശ്യകത, അല്ലെങ്കിൽ വകുപ്പുകളെ ഏകോപിപ്പിക്കേണ്ട പ്രശ്നം തുടങ്ങി നിരവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് ഒരു സംസ്ഥാന ഗവൺമെൻറ് ഇത്ര ആക്റ്റീവായി ഇടപെടുന്നതെന്ന് കേന്ദ്രമന്ത്രിയും പറയുകയാണ്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും പറയുകയാണ്. അപ്പോൾ ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. 444 കിലോമീറ്റർ ഇപ്പോൾ പൂർത്തീകരിക്കും.